സ്കൂൾ തലത്തിൽ മികവുറ്റ താരങ്ങൾ പങ്കെടുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മാമാങ്കം ഇത്തവണ അത് നവംബർ 27 മുതൽ ഡിസംബർ 3 വരെ ബ്രസീലിൽ നടക്കും. ട്രാക്കിലെ കടമ്പകൾ നിഷ്പ്രയാസം ചാടിക്കടന്നിട്ടും ഇത്രയും വലിയൊരു അവസരം ഒരുങ്ങിയിട്ടും അഞ്ജലി എന്ന ഹഡിൽസ് താരം പകച്ചു നിൽക്കുകയാണ്. മീറ്റിൽ പങ്കെടുക്കാൻ സ്കൂൾ ഗെയിംസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയിൽ കെട്ടിവെക്കേണ്ട തുക 2.5 ലക്ഷം രൂപ. ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്ന അഞ്ജലിയുടെ കുടുംബത്തിന് ഈ വലിയ തുക കൂട്ടിയാൽ കൂടില്ല.
പക്ഷേ ഈ 26-ാം തീയതിക്കുള്ളിൽ കുറച്ച് ഡോക്യുമെൻസും DDയും അവിടെ എത്തിയെങ്കിൽ മാത്രമേ എനിക്ക് മീറ്റിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവർ ആ ലിസ്റ്റിൽ നിന്നും പേര് കട്ട് ചെയ്യുന്നതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ബാക്കി ഡോക്യുമെൻറ്റ്സ് എല്ലാം തയ്യാറാക്കി. ഇനി സർക്കാരിൻ്റെ വക DD എന്താണെന്നറിയില്ല, അവർ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു.
എങ്ങനെയെങ്കിലും വിടണമെന്നാണ് നമ്മുടെ ഉദ്ദേശം. അങ്ങനെ ആഗ്രഹിക്കുന്നു. ഇത്രയും കാലം വരെ എത്തിച്ചു, ബാക്കി കൂടെ മുന്നോട്ട് പോകണം.
വീട്ടിലേക്ക് ഇത്രയും പെട്ടെന്ന് പൈസ റേസ് ചെയ്യാനുള്ള സാഹചര്യം.
പൈസ ആരെങ്കിലും പലരും സഹായിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ സർക്കാരിൻ്റെ സൗകര്യങ്ങൾ ഏതാനും വാക്കുകളെ വന്നിട്ടുള്ളൂ, പൂർണ്ണമായിട്ടില്ല.
100 മീറ്റർ ഹഡിൽസിൽ ദേശീയ തലത്തിലെ മികച്ച താരമെന്ന് ആന്ധ്രയിലെ ഗുണ്ടൂരിൽ നടന്ന ദേശീയ യൂത്ത് അത്ലറ്റിക്സിൽ അഞ്ജലി തെളിയിച്ചു. ദേശീയ സ്കൂൾ കായികമേളയിൽ റിലേയിലും 400 മീറ്റർ ഹഡിൽസിലും സ്വർണം കൊയ്താണ് ലോക സ്കൂൾ ഒളിമ്പിക്സിന് കോട്ടയം MT സെമിനാരി സ്കൂളിലെ ഈ +2 വിദ്യാർത്ഥി മികവ് തെളിയിച്ചത്. കടം വാങ്ങി പൂനെയിൽ ട്രയൽസിന് പോയി മടങ്ങി വന്ന അഞ്ജലി കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിൽ കടുത്ത പരിശീലനത്തിൽ തന്നെയാണ്. വിദേശത്ത് തെളിയിക്കാൻ കിട്ടിയ അവസരം ഒരുങ്ങിയാൽ അതിന് സ്വർണ്ണ തിളക്കമേകാൻ. Indiavision, Kottayam.